നാട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിലേക്കോ ഒക്കെയുള്ള വിമാന ടിക്കറ്റുകൾ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ഓഫർ ചെയ്തുകൊണ്ടുള്ള ചില പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ടല്ലോ. പലരും ഈ രീതിയിൽ ടിക്കറ്റുകൾ എടുക്കാറുമുണ്ട്. ഇങ്ങനെ അബദ്ധം പറ്റിയ ചില ആളുകളും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. ഇനി ഇങ്ങനെയുള്ള പരസ്യങ്ങളിൽ കണ്ട് ടിക്കറ്റ് എടുക്കാൻ പോകുന്നതിന് മുൻപ് ഈ ഒരു സംഭവം അറിയുക. ബഹ്റിനിലേതായി കഴിഞ്ഞ ദിവസം 39 വയസ്സുള്ള ഒരു ഏഷ്യൻ പൗരനെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ വ്യക്തി ചെയ്തു വന്നിരുന്നത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി സാധാരണ ഒരു എയർലൈൻ ഓഫർ ചെയ്യുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ നിരക്കിലുള്ള ടിക്കറ്റുകൾ ലഭ്യമാണെന്നൊക്കെ പറഞ്ഞ് പരസ്യമിടും. ഇത് കണ്ട് ചെല്ലുന്ന ആളുകളിൽ നിന്ന് പണം കൈപ്പറ്റുകയും ചെയ്യും. പിന്നീട് ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞുള്ള ചില എക്സ്ക്യൂസുകളാണ് പറയുന്നത്. പണം നഷ്ടമായ ആളുകൾ ധാരാളമാണ്. അപ്പോൾ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ഇതുപോലുള്ള സംഭവങ്ങൾ നിരവധി നടക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലൈസൻസ്ഡ് ആയിട്ടുള്ള അംഗീകൃതമായ ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് മാത്രം എയർ ടിക്കറ്റുകൾ എടുക്കാൻ ശ്രമിക്കണം. സദേൺ പോലീസും ക്യാപിറ്റൽ ഗവർണറേറ്റ് പോലീസും ഒക്കെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. ഇനി ബഹ്റിനിലെ സല്ലാഖ് ഏരിയയിൽ നടന്നൊരു സംഭവം പറയാം. 16ഉം 17ഉം 18ഉം ഒക്കെ വയസ്സ് മാത്രം പ്രായമുള്ള 3 ചെറുപ്പക്കാർ അവിടെ വാഹനം ഓടിച്ചു വന്നിരുന്ന ഒരു വ്യക്തിയെ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയും പണം തട്ടിയെടുക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്തു. നമ്മൾ പിടിച്ചു പറയുന്നൊക്കെ പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ അത് തന്നെ. ഇങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഊർജിതമായ അന്വേഷണമാണ് നടന്നത്. 24 മണിക്കൂറിനുള്ളിൽ ഈ പ്രതികളെ പിടിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയിരിക്കുകയാണ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസുകളുടെ കാര്യം കഴിഞ്ഞ ദിവസവും നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ഇതാ ഇന്ന് വന്നിരിക്കുന്ന മറ്റൊരു വിവരം, bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച ഒരു യുവാവിനെയും സ്ത്രീയെയും കസ്റ്റംസ് പിടികൂടി. 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനും 33 വയസ്സുള്ള ഒരു സ്ത്രീയുമാണ് രാജ്യത്തേക്ക് വിമാനത്താവളം വഴി മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ചത്. ഏകദേശം അര കിലോഗ്രാമോളം വരുന്ന മയക്കുമരുന്നാണ് ഇവരുടെ പക്കൽ നിന്ന് കണ്ടെത്തിയത്. 39,000 ദിനാർ മൂല്യം വരും അത്ര ഇതിന്. അവരുടെ ബാഗേജിനകത്ത് തുണികൾക്കിടയിലും ടിൻഡ് ഫുഡിന്റെ ഉള്ളിലുമൊക്കെ ഒളിപ്പിച്ച രീതിയിലായിരുന്നു ഈ മയക്കുമരുന്ന് കണ്ടെത്തിയത്. ബഹ്റിനിൽ ഇപ്പോൾ താമസിക്കുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും അടിയന്തരമായൊരു ശസ്ത്രക്രിയ ആവശ്യം ഇപ്പോൾ നേരിടുന്നു എന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക, അത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുക. പലപ്പോഴും ഈ പ്രവാസ ലോകത്തൊക്കെ വെച്ച് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അതിനെ തുടർന്ന് നമുക്കുണ്ടാവാറുണ്ട്. ഒന്ന് ആരോഗ്യപരമായ കാര്യങ്ങൾ, മറ്റൊന്ന് ഭാരിച്ച സാമ്പത്തിക ചെലവും. ഇപ്പം ചില ആളുകൾ സാധാരണ ചെയ്യുക, ഇവിടുത്തെ ഒരു എക്സ്പെൻസ് ഒക്കെ ചിലപ്പോൾ അഫോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വിമാന ടിക്കറ്റും എടുത്ത് നാട്ടിൽ പോയി സർജറി ചെയ്യാമെന്ന് ചിന്തിക്കും. പക്ഷെ അത് അതിനേക്കാൾ അബദ്ധമായി മാറാറുമുണ്ട്. വലിയൊരു തുക എയർ ടിക്കറ്റിന് കൊടുക്കണം, ബാക്കി സർജറിയുടെ പൈസയും അനുബന്ധ ചെലവുകളും ഒക്കെ നാട്ടിൽ ചെന്നാൽ വേറെ അതിൻ്റെ ലീവ് പോകുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ഇത്തരം സങ്കീർണതകളെല്ലാം ഒഴിവാക്കാനായി എന്നും ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന Shifa Al Jazeera hospitals and medical centre ഇപ്പോൾ ഈ ഒരു ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ശസ്ത്രക്രിയകൾക്ക് ചില പ്രത്യേക നിരക്കിളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹെമറോയിഡ്, പൈൽസ്, മറ്റ് ആനോറെക്ടൽ ഡിസീസുകൾ, പിത്താശയ സഞ്ചി നീക്കം ചെയ്യൽ, ഇനി പ്രസവാവശ്യങ്ങളാണെങ്കിൽ അതിൻ്റെ സിസേറിയൻ, ഇങ്ങനെയുള്ള ഒരുപാട് സർജിക്കൽ ആവശ്യങ്ങൾക്ക് അവരിപ്പോൾ പ്രത്യേക നിരക്കിളവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ. അപ്പം അങ്ങനെ സർജറിക്കായി നാട്ടിലേക്കൊക്കെ പോകാൻ ഇരിക്കുന്നവരോ ഇവിടെ തന്നെ പണമില്ലാത്തത് കൊണ്ട് ഈ സർജറി മാറ്റി വെച്ചിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. വേണ്ട രീതിയിൽ ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന പ്രൊഫഷണൽ ആയിട്ടുള്ള ഡോക്ടേഴ്സും മറ്റ് അത്യാധുനിക സൗകര്യങ്ങളുള്ള എക്യുപ്മെന്റുകളും ഒക്കെയാണ് അവിടെ ഉള്ളതെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിനായി കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ് 33640007. ഒരു നമ്പർ കൂടിയുണ്ട്, 16 17 18 19. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.